പെൺകിളി. രചന സുരേഷ് പൊന്നു. ആലാപനം Sunil kumar Paravur. നീറിപ്പുകഞ്ഞില ചത്തയൻ ചില്ലയിൽ കൂടൊന്നു കൂട്ടിയ കുഞ്ഞു പക്ഷി, പോകേണ്ട നോവേണ്ട ദൂരെ പറക്കേണ്ട, ഞാനിനിയും തളിരിട്ട് തണലേകിടാം. നീറിപ്പുകഞ്ഞില ചത്തയൻ ചില്ലയിൽ കൂടൊന്നു കൂട്ടിയ കുഞ്ഞു പക്ഷി, പോകേണ്ട നോവേണ്ട ദൂരെ പറക്കേണ്ട, ഞാനിനിയും തളിരിട്ട് തണലേകിടാം. നിന്റെ ചിറകറ്റ ഇണയുടെ ചോര വീണീ ചില്ലയിൽ പുത്തനാം നാമ്പുകൾ പുഞ്ചിരിക്കും. നിന്റെ ചിറകറ്റ ഇണയുടെ ചോര വീണീ ചില്ലയിൽ പുത്തനാം നാമ്പുകൾ പുഞ്ചിരിക്കും. രുധിരം മണക്കുമ തളിരിൻ തണലിൽ ഈ കൊച്ചു കൂടു നീ സ്വർഗമാക്കിയിടണം. മഴ വരും വെയിൽ വരും മൂവന്തിയായിടും, കുളിരും തണുപ്പും വന്നു പോകാം. നായിറങ്ങിയിടും നരിയിറങ്ങിയിടും നരന്മാരെ നേരിടാൻ കരുതൽ വേണം. മഴ വരും വെയിൽ വരും മൂവന്തിയായിടും, കുളിരും തണുപ്പും വന്നു പോകാം. നായിറങ്ങിയിടും നരിയിറങ്ങിയിടും നരന്മാരെ നേരിടാൻ കരുതൽ വേണം. കുടൽ നീറിക്കരയാതെ പോറ്റണം മക്കളെ, നെഞ്ചിലലിവൽപ്പം കരുതാൻ പഠിപ്പിക്കണം. കുടൽ നീറിക്കരയാതെ പോറ്റണം മക്കളെ, നെഞ്ചിലലിവൽപ്പം കരുതാൻ പഠിപ്പിക്കണം. വളരുന്ന മക്കൾക്ക് വളമായിടാനാ ചിറകിലെ ചോര തുണയായിടും.
ഇടനെഞ്ചിലൊരു പിടിത്തിക്കനൽ തീർക്കണം, ചാരം പിടിക്കാതെ നോക്കിടേണം. ആറ്റിയും പാറ്റിയും ചാരം പറത്തിയ തീക്കനലെന്നും തിളങ്ങിടേണം. ഇടനെഞ്ചിലൊരു പിടിത്തിക്കനൽ തീർക്കണം, ചാരം പിടിക്കാതെ നോക്കിടേണം. ആറ്റിയും പാറ്റിയും ചാരം പറത്തിയ തീക്കനലെന്നും തിളങ്ങിടേണം. നോവിന്റെ ആഴം അറിഞ്ഞു നീ കാക്കണം, ചിറകറ്റ നിന്നുടെ പാതി നെഞ്ചം. നോവിന്റെ ആഴം അറിഞ്ഞു നീ കാക്കണം, ചിറകറ്റ നിന്നുടെ പാതി നെഞ്ചം. നീ പാതിക്ക് നിർത്താതെ വഴിയിൽ പതറാതെ നിന്റെ ഇണയുടെ ചാരേ അമർന്നിരിക്കൂ. നീ പാതിക്ക് നിർത്താതെ വഴിയിൽ പതറാതെ നിന്റെ ഇണയുടെ ചാരേ അമർന്നിരിക്കൂ. നിന്റെ ഇണയുടെ ചാരേ അമർന്നിരിക്കൂ. നന്ദി.